ഇപ്പം പതിനഞ്ച് പതിനഞ്ച് ദിവസമായി സമരം നടന്നിട്ട് എന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ടോ?
നല്ല പ്രതീക്ഷയിലാണ്. പക്ഷേ ഒരു അനക്കവും ഇല്ല. ഇത്രയും മീഡിയക്കാരും മാധ്യമക്കാരും എല്ലാം പൊതുജനങ്ങളും എല്ലാം ഏറ്റെടുത്തിട്ട് അവർക്ക് ഒരു കുലുക്കവും ഇല്ല. പക്ഷേ സമരം നമ്മൾ അവസാനിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും അംഗീകരിച്ചിട്ട് മാത്രമേ പിന്മാറുള്ളൂ. അത് ഉറച്ച ഒരു തീരുമാനമാണ് സംഘടനയുടെ.
എവിടെ എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? എവിടെ നിന്നാണ്?
നമ്മൾ വിതുര വിതുര വിതുരയെന്ന് വിതുരയെന്ന് പറയുന്ന ബ്ലോക്കിൻ്റെ കീഴിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യണത്.
ഇതിരാ
അതിൻ്റെ കീഴിൽ മലേടി എന്ന് പറയുന്ന ആശുപത്രിയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്.
ഡെയിലി കൊണ്ട് ഡെയിലി ചോറ് കൊണ്ടുവരില്ലേ ചെയ്യുന്നത്?
ഇല്ല, ഞങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഇതേപോലെ വീടുകളിൽ നിന്ന് കൊണ്ട് തരണതാണ്. ഇവിടെ വരുമ്പോൾ ആരെങ്കിലും ചോറും ചമ്മന്തി മാത്രം കാണും. പിന്നെ പലരും കൊണ്ടുവരുന്ന കറിയൊക്കെ ഷെയർ ചെയ്താണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന്, കണ്ടില്ലേ, വട്ടമിട്ടിരുന്ന് ഇങ്ങനെ ഈ പാതിയോരത്തിരുന്ന് ഞങ്ങൾ കഴിക്കണത്. അപ്പം ഈ സമരത്തിനൊരു അറുതി വന്നെങ്കിൽ ഞങ്ങൾക്കും ഫീൽഡിൽ പോവുകയും ഞങ്ങളെ ജോലി ചെയ്യുകയും ഞങ്ങളെ വീട്ടിൽ വേവിക്കുന്ന ആഹാരം ഞങ്ങൾക്കും സമയത്തല്ലെങ്കിൽ പോലും എപ്പോഴെങ്കിലും വന്നിരുന്ന് വീട്ടിൽ ഇരുന്ന് കഴിക്കാമായിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് ഇതൊന്നും നടക്കാതെ വളരെ വിഷമത്തിൽ ഞങ്ങളിതാ സെക്രട്ടേറിയറ്റിന് നടയിൽ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്.
ജോലിയുടെ ഭാഗമായിട്ട് പോയി വീണ് കാല് പൊട്ടി കാലിൽ സ്റ്റീലിട്ടൊക്കെയാണ്. ഇരുന്ന് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിന്ന് കഴിക്കുന്നത്. അപ്പോഴിപ്പോൾ അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ പിരിച്ചു വിടണമെന്ന് പറയണ്. അപ്പോൾ ഒരു പൈസയും തരാതെ പിരിച്ചു വിടുന്നു. ഒരുപാട് രോഗങ്ങൾക്ക് അടിമയാണ് ഞാൻ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് സഹായം, അഞ്ച് ലക്ഷം എന്നുള്ളത് കുറച്ചെങ്കിലും തന്ന് ഞങ്ങളെ പിരിച്ചു വിടണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വണ്ടിക്കൂലി തന്നെ ഏകദേശം അത്യാവശ്യം എത്ര രൂപയോ
നൂറ്റമ്പത് നൂറ്റമ്പത്
ഒരു ദിവസം? പതിനഞ്ച് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വണ്ടിക്കൂലി മാത്രമായി അല്ലേ?
ഓ
ആ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയിട്ടാണ് ഇന്ന് വരെ ഇവിടെ വന്നത്. ഓരോ ദിവസം നൂറ്റമ്പത് രൂപ മുടക്കി.
നൂറ്റമ്പതല്ല, നമുക്ക് ടെമ്പോയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും വേറെ ബസ്സിൽ കയറി പോകണം.
അപ്പം അങ്ങനെ ഈ അതായത് നിങ്ങൾ ഇത്രയും വർഷം ജോലി ചെയ്തു, പെട്ടെന്നൊരു ദിവസം ഒരു ആനുകൂല്യവും ഇല്ലാതെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുമെന്നാണ്?
അതുകൊണ്ടാണ് സമരം ചെയ്യണത്.
അപ്പോൾ നിങ്ങളിവിടെ തുച്ഛമായ വേതനത്തിന് വേണ്ടിയിട്ട് സമര വേതന വർധനവിന് വേണ്ടി സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് പി എസ് സി മെമ്പർമാർക്ക് കൊടുത്തത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മനഃപൂർവ്വമാണ്. അതായത് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നതിന് ബദലായിട്ടാണ് ഞങ്ങൾ ആ സമയത്ത് തന്നെ ഈ ശമ്പള വർധനവ് ഉണ്ടാവണമെങ്കിൽ നമ്മളോട് കാണിച്ച ദ്രോഹത്തിൻ്റെ ഒന്നാമത്തെ ദ്രോഹം അതാണ്. നമ്മൾ സമരം പിൻവലിച്ചിട്ടാണ് എങ്കിലും അതങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നമുക്കൊരു ഇതായിരുന്നു. ഇത് നമ്മളിങ്ങനെ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഇങ്ങനെ ശമ്പളം കൂട്ടി കൊടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഖജനാവിൽ പൈസ ഇല്ലയെന്ന് പറയുകയും ചെയ്യുന്നു. പിന്നെ എങ്ങനെ അവർക്ക് എങ്ങനെ ശമ്പളം കൂട്ടി കൊടുക്കാൻ പറ്റി?
അപ്പോൾ ഈ പതിനഞ്ച് ദിവസമായിട്ടും യാതൊരു നീക്കുപോക്കും ഉണ്ടായില്ല.
ഒരു ഒരു അനുഭവം ഇല്ല.
ഉണ്ടാവുന്ന പ്രതീക്ഷയും ഉണ്ടെന്ന് ആ
ഇല്ല, പ്രതീക്ഷ ഉണ്ട്. ഞങ്ങളുടെ ഈ സമരം കൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്. ഞങ്ങൾക്ക്
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലങ്ങളായിട്ട് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഒരെണ്ണം പോലും ഫലം കണ്ടതായിട്ട് അറിഞ്ഞിട്ടില്ല. ആ
അത് ഫലം കണ്ടില്ല. പക്ഷെ ഈ സമരം വ്യത്യസ്തമാണ് അതിൽ നിന്നല്ല.
ആ
ഞങ്ങൾക്ക് ഈ ഏഴായിരത്തിൽ കൂടുതൽ ഓണറേറിയം കൊണ്ട് ഞങ്ങൾ പോവുള്ളൂ. ഈ ഏഴായിരം കൊണ്ട് ഞങ്ങൾക്കൊന്നും ആവൂല. ഇന്ന് തന്നെ ഞങ്ങൾ ഇരുപത്തേഴ്, ഞങ്ങളുടെ പി എച്ച് സിയിൽ ഇരുപത്തേഴ് പേരുണ്ട്. ഞങ്ങളൊരു ടെമ്പോ വിളിച്ചാണ് വരുന്നത്. ഒരു ദിവസം വന്നു പോയതിന് നാലായിരത്തിൽ കൂടുതൽ രൂപയാകും. ഞങ്ങൾ രാവിലെ ആറ് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ഈ ചെട്ടിയാമ്പാറ അവിടെ നിന്നൊക്കെ വരുന്നവരുണ്ട്. അപ്പം അവിടെ അത്രയും ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. അതെല്ലാം താണ്ടിയാണ് ഞങ്ങളിവിടെ വരുന്നത്. തിരിച്ച് വീടെത്തുമ്പോഴത്തേക്കും ആറര ഏഴ് മണിയോളാവും. അപ്പം ഞങ്ങൾക്ക് പോകാനും ബുദ്ധിമുട്ടുണ്ട്. അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ സമരത്തിൽ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഫലം കിട്ടിയേ ഞങ്ങൾ കൊണ്ടുപോവുകയുള്ളൂ. ഞങ്ങൾ വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം, കൊണ്ടേ പോവുള്ളൂ.
ഉം. ആ
ഞങ്ങളെ വിതുര മലയടി പി എച്ച് സിയുടെ കീഴിലാണ് വർക്ക് ചെയ്യണത്.
മലയടി
ആ
ഞങ്ങൾ ഇരുപത്തേഴ് ആശമാരുണ്ട്. മിക്ക ദിവസവും ഇവിടെ വരും. രാവിലെ ഒരു ടെമ്പോ വിളിക്കും, അവിടെ നിന്ന് ഇവിടെ വരും.
രണ്ടു ദിവസം രാത്രിയിൽ
എന്നിട്ട് സന്ധ്യയാകുമ്പോൾ അങ്ങോട്ട് പോകും. രാത്രി കഴിയും. പിറ്റിൻ്റെ പിറ്റേന്ന് രാവിലെ ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഈ പതിനഞ്ച് ദിവസം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറൊരു വേറെ ഒരു വരുമാനമില്ല. ഈ ഏഴായിരം രൂപ കിട്ടണ വരുമാനമാണ് ഞങ്ങൾക്കുള്ളത്. വേറെ ഒന്നും കിട്ടണില്ല. ഏഴായിരം രൂപ കൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എങ്ങനെയാണ് ജീവിക്കുമെന്ന്. ഒരു വീട്ടിലെ കുടുംബത്തെ എങ്ങനെ കൊണ്ടുപോകുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മീൻ വാങ്ങിക്കാൻ പോലും തികയില്ല ഈ ഏഴായിരം രൂപ. ഓരോരുത്തർ മീൻ വാങ്ങിക്കണതിന് പതിനായിരം രൂപയാണ് ഓരോ മാസം മന്ത്ലി കൊടുക്കണം. ഞങ്ങൾക്ക് അതിന് പോലും തികയൂല. ഞങ്ങൾ ഇതുകൊണ്ടാണ് കടവും കടത്തിനും മീതെ കടമായിട്ട് വയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആര് ചെയ്യണേനേക്കാൾ, മുഖ്യമന്ത്രി ചെയ്യണേനേക്കാളും ജോലികളാണ് ഞങ്ങൾ ചെയ്യണത്.
മുഖ്യമന്ത്രി എന്നോട് ജോലി ചെയ്യുന്നില്ലല്ലോ.
ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ലല്ലോ.
അതാണ് അവർക്കൊക്കെ ലക്ഷങ്ങൾ കൊടുക്കുമ്പം
അവർക്കതിന്റെ ബുദ്ധിമുട്ട്
ആ
വാരി വാരി കൊടുക്കുമ്പം ഒന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു. ഞങ്ങളെപ്പോലെ സാധാരണക്കാർ രാവിലെ രാവിലെ ആകുമ്പം ബാഗും തൂക്കി ഇറങ്ങി വാർഡുകളിൽ പോയി എന്തെല്ലാം കാര്യങ്ങളാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നത്. കുട്ടികളെ കാര്യം കൊടുക്കണുണ്ട്, ഗർഭിണികളെ കാര്യം കൊടുക്കണമെന്നുണ്ട്, പാലിയേറ്റീവിൽ രോഗികളെ കാര്യങ്ങൾ കൊടുക്കണമെന്നുണ്ട്, അതുപോലെ അമ്മമാരെ കാര്യങ്ങൾ കൊടുക്കണുണ്ട്, അറുപത് വയസ്സിന് മുകളിലോട്ടുള്ളവരെ കാര്യങ്ങൾ കൊടുക്കണം, മുപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. ഈ സെക്രട്ടേറിയറ്റിൻ്റെ കീഴിൽ മന്ത്രിമാരിരുന്നുണ്ട് കണക്കുകൾ കൂട്ടണത്. ഈ പാവപ്പെട്ട ആശമാർ ഈ വെയിലും കൊണ്ട് പോയി കൊണ്ടുവരണതിൻ്റെ ലിസ്റ്റാണ് ഇവരെല്ലാം കൊടുക്കണത്. അതെങ്കിലും മാനിച്ച് ഞങ്ങൾക്കൊരു പത്തിരുപതിനായിരം രൂപ തന്നിരുന്നെങ്കിൽ ഞങ്ങൾ അന്ത ഞങ്ങളിവിടെ പിന്നെ സമരത്തിന് വരൂല.
ഞങ്ങളുടെ ഈ ആശയാണെങ്കിൽ മുപ്പത് ദിവസമായുള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞ്.
ഞങ്ങൾക്ക് ആ കിട്ടണത് മാത്രം മതി. ഞങ്ങൾക്ക് ഇനി അഞ്ചാറോ വർഷം കൊണ്ട് ഞങ്ങൾ ഈ ആശയുടെ ജോലി ഞങ്ങൾക്ക് തരും. ആ കിട്ടണതെങ്കിലും ഞങ്ങൾക്ക് മാന്യമായ രീതി, അത് പെൻഷൻ പറ്റി ഞങ്ങൾക്ക് ഇപ്പോഴേ സുഖമില്ല. ഇനി പെൻഷൻ പറ്റി പോകുമ്പോഴത്തേക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾ അതുകൊണ്ട് തുച്ഛമായ ഒരു ഒരു നേരത്തെ കഞ്ഞിവെള്ളമെങ്കിലും കുടിക്കാനുള്ള വരുമാനം ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മന്ത്രിയുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഇത്രയും ദിവസം കൊണ്ട് ഞങ്ങൾ അതേ ഈ ഒരു ഇതാ രാപകലില്ലാതെ ഇവിടെ ഇരിക്കും.
ആ ആശയ്ക്കാണെങ്കിൽ ഒരു മാസമായതേ ഉള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ആ കുട്ടി വരെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കണം ഇവിടെ. എൻ്റെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഒരു കിടപ്പ് രോഗി ആണ്, കാല് ആമ്പുട്ടേഷനൊക്കെ ചെയ്തതാണ്. അപ്പം അവരെയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ രാത്രിയിലും പകലും രണ്ട് മൂന്ന് രാത്രിയായി ഇപ്പം നാലഞ്ച് പകലായി ഇങ്ങനെ നമ്മൾ സമരത്തിന് നടക്കുന്നത്. അപ്പം എന്നാൽ ഞങ്ങൾ വർക്ക് ചെയ്യണ വാർഡിലെ ജനങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാണ്. ഞങ്ങൾക്ക് അവർ വണ്ടിക്കൂലിക്ക് പൈസ വരെ തരാം എന്നാണ് പറഞ്ഞ് ഞങ്ങളെ അനുകൂലിക്കുകയാണ് ചെയ്യണത്. കാരണം ഞങ്ങളെ വർക്കിനെ കുറിച്ചും ഞങ്ങൾ ചെയ്യണ ജോലിയെക്കുറിച്ചും അവർക്ക് നല്ല ബോധ്യമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അവർക്കെല്ലാം ഞങ്ങളെ അനുകൂലിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പോയിട്ട് വാ ചേച്ചി, ഓരോ ദിവസവും വിളിച്ച് ചോദിക്കണവർ വരെ ഉണ്ട്. ചേച്ചി ഇന്ന് പോയിട്ട് നിങ്ങൾക്ക് എന്തായി, നിങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയോ, സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അനുകൂല മറുപടി കിട്ടിയോ എന്നാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്.
ഞങ്ങളെന്തായാലും ഇതിലോട്ടിറങ്ങി. ഇനി ഞങ്ങൾ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുകയേ പോ പോവുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളെ ഉറച്ച തീരുമാനം. പിന്നെ ഇനി ഞങ്ങളെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓടേണ്ടി വരണ ഒരവസ്ഥ ഉണ്ടാവുമോ എന്നുള്ള ഒരിതും ഉണ്ട്.
ഞങ്ങളുടെ മുന്നിലുള്ള മുറ മാറ്റൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അനുസ്യൂതം ഞങ്ങൾ വിജയിക്കുന്നവരെ, ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുന്നവരെ സമരം തുടരുക, അല്ലെങ്കിൽ മരിക്കുക അവിടെ തന്നെ കിടന്നു. ഞങ്ങൾ ഒന്നുമില്ലാതെ ഞങ്ങളുടെ വീട്ടിൽ പോണേക്കാൾ ബെറ്റർ ഇവിടെ മരിച്ചു വീഴുക. ഞങ്ങളുടെ ഉറച്ച തീരുമാനം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് പേരുടെയും.
നവകേരള സർക്കിട്ട് നടക്കുമ്പോൾ കൺമുന്നിലിട്ട് ഡി വൈ എഫ് ഐക്കാർ ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ വളരെ ദയുള്ളൊരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പതിനഞ്ച് വർഷ ദിവസമായിട്ട് രാപ്പകലില്ലാതെ നിങ്ങൾ ഈ സമരം ചെയ്യുകയാണ്. അപ്പോൾ ആ നീതി കിട്ടുമോ?
കിട്ടും, കൃത്യമായിട്ടും കിട്ടും. അത് അവിടെ നീതിക്ക് വേണ്ടി അവിടെ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞിപ്പോൾ ഉടനെ തന്നെ നീതി കിട്ടും. നമുക്ക് നീതി കിട്ടും, നമുക്ക് ഉറപ്പ്.
എങ്ങനെ സംസാരിച്ചു?
അവിടെ സംസാരിക്കുന്നുണ്ട്, ഇപ്പോഴും അവിടെ സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നോക്കിക്കൊള്ളണം, രണ്ട് ദിവസത്തിനകം, രണ്ട് ദിവസം പോകില്ല, അതിനു മുമ്പ് നീതി ലഭിച്ചിരിക്കും.
തീരുമാനമാവും അല്ലേ? എന്തായാലും തീരുമാനമാവട്ടെ എന്ന് തന്നെ നമുക്ക് ആശയിക്കാം. കാരണം ഈ പത്ത് നിങ്ങൾ ഈ പത്ത് പതിനഞ്ച് വർഷ ദിവസമായിട്ട് ഈ രാപ്പകലില്ലാതെ വന്ന് സമരം ചെയ്യുന്നത് നമുക്കും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
അതെ, നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് സാർ. കാരണം നമ്മൾ
മാത്രമല്ല ഏഴായിരം രൂപ കൊണ്ട് നമുക്ക് ആർക്കും ഒന്നും ജീവിക്കാൻ പറ്റില്ലല്ലോ.
എത്തില്ല എത്തില്ല. അതെ അതെ അതെ.
അപ്പോൾ അത് അർഹമായിട്ടുള്ളൊരു സമരം തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്.
എനിക്ക് തോന്നണ എൻ്റെ അറിവിൽ ഇത്രയും നീണ്ട സമരം, സ്ത്രീകളുടെ ഒരു സമരം ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്രയും ജന പങ്കാളിത്തമുള്ള.
പതിനഞ്ച് ദിവസം ഇത്രയും ദിവസം നീണ്ട സമരം, ഇത്രയും നീണ്ട സമരം, അതേപോലെ ഇത്രയും സമാധാനപരമായിട്ടുള്ള സമരം. ഞങ്ങൾ ബാരിക്കേഡുകൾ തകർക്കുന്നില്ല, ഞങ്ങൾ പോലീസിനെ കയ്യേറ്റം ചെയ്യുന്നില്ല, റോഡ് ഉപരോധിക്കുന്നില്ല, ഒന്നുമില്ല. ഞങ്ങളിപ്പോൾ ഇതാ കണ്ടില്ലേ, ഞങ്ങൾ ആഹാരങ്ങൾ കൊണ്ടുവന്നത് ആ റോഡിൽ കൊണ്ടുവന്ന് വെച്ച് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെയും സമരത്തിന് പങ്കാളിയാവുകയാണ്. അവിടെ കഞ്ഞിയുണ്ട്, പക്ഷേ കഞ്ഞി എല്ലാവർക്കും തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ഓരോ പൊതിയും കൂടെ കൊണ്ടുവന്നായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് അതിരാവിലെ വരേണ്ടി വന്നു. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞങ്ങൾക്ക് ഒരാളിന് നൂറ്റി അറുപതല്ലേ, നൂറ്റി അറുപത് രൂപ വീതം വെച്ച് നമുക്കായി വരികയാണ്. ഇപ്പം തന്നെ ഞങ്ങൾ ഈ പതിനഞ്ച് ദിവസവും ദിവസവും നൂറ്റി അറുപത് രൂപ വെച്ച് അതിനുള്ള പൈസ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ വാർഡിലേക്ക് പോകുമ്പോൾ അവർ ഞങ്ങളുടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടോ തരാ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ എന്നാലും ഒരാളിൻ്റെ കയ്യിൽ, ഞങ്ങളിൽ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ഞങ്ങൾ എന്നെങ്കിലും പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ തിരികെ കൊടുക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ആരും സർക്കാരിനെതിരല്ല. പക്ഷേ സർക്കാർ ഞങ്ങളടുത്ത് എന്തുകൊണ്ടാണ് കണ്ണ് തുറക്കാത്തതെന്നുള്ള ഒരു വലിയ സംശയമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളാരും സർക്കാരിനെതിരല്ല, കാരണം തൊഴിലാളി സർക്കാരാണല്ലോ. അപ്പോൾ തൊഴിലാളി സർക്കാർ ഒരു കാരണവശാലും തൊഴിലാളികളുടെ നേരെ ഇങ്ങനെ മുഖം തിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അത് വലിയൊരു കനത്ത അടിയായിരിക്കും സർക്കാരിന് ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാകും. പക്ഷേ ഞങ്ങളിപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങളാരും സർക്കാരിനെതിരല്ല, സർക്കാരിൻ്റെ നയങ്ങൾക്കാണ് ഞങ്ങളെതിരായിട്ട് നിൽക്കുന്നത്. അപ്പോൾ സർക്കാർ അത് കൂടി ആലോചിച്ച് ഞങ്ങൾക്കൊരു അനുകൂലമായ തീരുമാനം എത്രയും പെട്ടെന്ന് ഇനിയെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോഴും.
ഈ വനിതാ ശിശുക്ഷേമ മന്ത്രി പോലും പറയുന്നത് ഇന്ത്യയിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ്. സി പി സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവ് ആനി രാജ പറഞ്ഞത് കേന്ദ്ര സർക്കാർ നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല എന്നാണ്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്? ഒരു സ്ത്രീകളാണ് ഇവർ, അതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിച്ചത്.
അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെ അവർ പറയുന്നത്. നമ്മൾ നമ്മൾ ഈ അംഗീകരിച്ചവരെക്കാളും കൂടുതൽ ജോലി ഭാരമാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്.
സേവനം അത്രയും കേരളത്തിലല്ലേ ചെയ്യുന്നത്.
സേവനം അത്രയും ഞങ്ങൾ ഈ കേരളത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ കേന്ദ്രത്തിനെ ഇവർ പിടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആ കേന്ദ്രം തരുന്നതിനെ നമ്മൾ ഇവരെ പോലെ തരട്ടെ തരട്ടെ എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്ര ഈ കേരളത്തിനാണ് നമ്മൾ എല്ലാ ജോലികളും ചെയ്യണത്. ഞങ്ങൾ തൊണ്ണൂറ്റാറിൽ നമ്മൾ ഈ പോളിയോ വാക്സിൻ കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഓരോ വാളണ്ടിയറിനും പത്ത് രൂപ ഞങ്ങളെ കയ്യിൽ വെച്ച് തന്നിട്ടുണ്ട്. അന്ന് പത്ത് രൂപ രണ്ട് വോളണ്ടിയർമാർ ഒരു ബൂത്തിൽ നിന്നപ്പോൾ തൊണ്ണൂറ്റാറിൽ പത്ത് രൂപ വീതം രണ്ട് പേർക്ക് ഇരുപത് രൂപ തന്ന് അന്ന് ഞങ്ങൾ അന്ന് ആ അത്രയും പൈസ വരെ വാങ്ങി നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
മറ്റേ ഗ്രൂപ്പിലെ ഒരു വരിയാണ്.
അത് അന്ന് നമ്മൾ എം എസ് എസ് പ്രവർത്തകരായിരുന്നു ആശുപത്രി വർക്ക് ചെയ്തിരുന്നത്. അതിന് ശേഷമാണ് രണ്ടായിരത്തി എട്ടില് ഏഴ് കാലഘട്ടത്തിൽ നമ്മൾ ആശയായിട്ട് കയറിയത്. അന്നും ഇൻസെൻറ്റീവ് ഇല്ലായിരുന്നു. അന്ന് അന്ന് തൊട്ട് ഈ ജോലി ചെയ്ത് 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 ഈ വന്നിരുന്ന് ഇരിക്കുന്ന ആശമാരെല്ലാവരും ഒരുപാട് പ്രായങ്ങളായി അസുഖങ്ങൾ ബാധിച്ച് വീടുകളിൽ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് ബൈപ്പാസൊക്കെ കഴിഞ്ഞ് അങ്ങനെ ജോലിക്കൊന്നും പോകാത്തൊരവസ്ഥയിലാണ്, ഈ അസുഖങ്ങളാണ്. അപ്പോൾ ഈ അസുഖങ്ങൾ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഫീൽഡിലൊക്കെ പോകുന്നത്.
രണ്ട് മുട്ടിലും സാർ ഒമ്പതിനായിരം രൂപയുടെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഫീൽഡ് ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ എടുക്കാതെ നടക്കാൻ പറ്റാത്ത വീൽ ചെയർ ഇരുത്തിയാണ് ഹോസ്പിറ്റലിൽ പോയത്. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവരിപ്പം നമ്മൾ ഇത്രയും പ്രായമായിട്ടും നമ്മൾ ഇന്ന് വരെ ഈ ആശയായിട്ട് കയറിയിട്ട് നമ്മളുടെ ഒരു ജോലിക്കും പോകാൻ പാടില്ലെന്നാണ് പറയുന്നത്. വേറെ ജോലിക്ക് പോകണ്ട, ഇത് മാത്രം. അന്ന് മൂവായിരം രൂപ തന്നൊരു സമയത്ത് ഞങ്ങൾ ഇത് മാത്രം, അഞ്ഞൂറ് രൂപ തന്ന സമയത്ത് ഈ ജോലിക്ക് അവർ വേറെ ജോലി എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജോലി ഈ ജോലി ഒഴിഞ്ഞിട്ട് വേറൊരു ജോലിക്ക് പോകാനായിട്ട് ഞങ്ങൾക്ക് സമയമില്ല. കാരണം ഒരു ഞായറാഴ്ച ഒരു കല്യാണം ഒരു വീട്ടിൽ വെച്ചായാലും അവർ റിപ്പോർട്ട് കേട്ടാൽ അപ്പം വിളിച്ച് പറഞ്ഞു കൊടുക്കണം. നമ്മളെ കൊടുക്കുന്ന ഒരു ആയിരം തവണ കൊടുക്കുന്ന റിപ്പോർട്ടാണ് വീണ്ടും വീണ്ടും അവർ ഞങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്നത്. ആ റിപ്പോർട്ടെല്ലാം ഞങ്ങൾ രാത്രി എന്നല്ല പന്ത്രണ്ട് മണിക്ക് വരെ റിപ്പോർട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. പത്ത് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ആശമാർക്ക് ഉറങ്ങാൻ കഴിയണം. കാരണം അവർ വരണം, അവരിടുന്ന മെസ്സേജ് പന്ത്രണ്ട് മണി വരെ കാത്തിരുന്ന് കണ്ടില്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ആ ഡ്യൂട്ടിക്ക് ഇറങ്ങിയില്ല, നിങ്ങൾ മെസ്സേജ് നോക്കിയില്ലേ എന്ന് വെക്കും. ചിലപ്പം പത്തര പതിനൊന്ന് മണിയാകുമ്പം നമ്മൾ ഉറങ്ങും. ഉറങ്ങിപ്പോയാൽ പിറ്റേന്ന് രാവിലെ അടുക്കളയിലൊക്കെ ബുദ്ധിമുട്ടും ജോലിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ മെസ്സേജ് പോലും നോക്കാൻ പറ്റൂല. അതിന് പിന്നീട് നമുക്ക് അതിന് പ്രത്യേകം വഴക്കാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ആശമാർ നടക്കണത്. ഇനിയിപ്പം ഈ അറുപതോളം വയസ്സായ ആൾക്കാരുണ്ട്. അവർ അപ്പം നമ്മൾ ഇനി ഇറങ്ങി പോകുമ്പോൾ വെറും കൈയോടെ പോകണമെന്നാണ് പറഞ്ഞത്. ആരോഗ്യമെല്ലാം ഇതിനു വേണ്ടി നഷ്ടപ്പെടുത്തി. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് ഇത്രയും ദിവസം വേറൊരു ജോലിക്കും കൂടെ പോയി ഒരു സൈഡ് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിന് പോകാനുള്ള ഇതൊന്നും അവർ നമുക്ക് തരില്ല. ഇത് മാത്രം ഈ ഒരു ഇതിൽ തന്നെ നമ്മൾ നിന്നോളണമെന്നാണ് പറയണത്. അവർക്ക് ഈ പറയണവർക്കും ഇത് ഓർഡർ ഇടുന്നവർക്കും അറിയാം എത്രത്തോളം ഇപ്പോഴത്തെ ആകെ സാധനത്തിൻ്റെ വിലയും എല്ലാം അവർക്കറിയാം. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും ഒന്നാവാതെ ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല.
അല്ല, താൽക്കാലിക ജീവനക്കാരെ പാർട്ടി ബേസിൽ എടുത്തിട്ട് പിന്നീട് അവരെ സ്ഥിരപ്പെടുത്താനാണ് നിങ്ങളെ ഇത്തരത്തിൽ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നതെന്ന് ഒരു
അതിനുവേണ്ടി തന്നെ
അതല്ല, കാരണം സ്ഥിര നിയമനങ്ങളെല്ലാം പി എസ് സി വഴിയൊക്കെ അല്ലേ വരത്തുള്ളൂ.
ആരോപണമുണ്ട്.
അല്ലാത്ത സ്ഥിര നിയമനം അവിടെ വരില്ലല്ലോ.
അല്ല, അല്ല സ്ഥിര അല്ലല്ലല്ല അതായത് സ്ഥിര നിയമനങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ എട്ട് എട്ട് വർഷങ്ങളായിട്ട് ഏകദേശം അഞ്ചര ലക്ഷത്തോളം അനധി പിൻവാതിൽ നിയമനങ്ങളാണ് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ നടന്നിട്ടുള്ളത്.
അങ്ങനെയൊന്നുമല്ല. ആ
അങ്ങനെ വരുമ്പോൾ ഇതിലും ഇത് താൽക്കാലികമായി ജീവനക്കാരെ തിരഞ്ഞെടുത്തതിന് ശേഷം, പാർട്ടിക്കാരെ തിരഞ്ഞെടുത്തതിന് ശേഷം പിന്നീട് അവരെ സ്ഥിരപ്പെടുത്താനുള്ള ഒരു സർക്കാരിൻ്റെ തന്ത്രമാണിതെന്ന് പറഞ്ഞ ആരോപണമുണ്ടല്ലോ.
അത് നമ്മൾ സമ്മതിക്കില്ല. അത് നമുക്കറിയില്ല, അങ്ങനെയാണെന്നറിയില്ല.
ആ ആ
ഞങ്ങളവിടെ അങ്ങനെ നടന്നിട്ടില്ല, അങ്ങനെയൊന്നുമല്ല.
അതുമല്ല അതുമല്ല ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളെ മെഡിക്കൽ ഓഫീസറും J H I J P എച്ചിമാർക്ക് നല്ല സപ്പോർട്ടാണ്.
ആ
കാരണം അവരുടെ കാരണം കൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ മേഖലയിൽ നിന്ന് പോണത്. കാരണം ഞങ്ങളിപ്പോൾ വയസ്സായവരാണ്, ഫുള്ള് ഞങ്ങൾ പക്കായിട്ട് ഓടി ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം.
അപ്പോഴൊക്കെ ചെറിയ വിട്ടുവീഴ്ചകൾ ഞങ്ങൾ ജെ പി എച്ചുമാരും ജെ എച്ച് ഐയും മെഡിക്കൽ ഓഫീസറൊക്കെ മാനുഷികപരമായി ഞങ്ങൾക്ക് തരാറുണ്ട്.
അത് മാനുഷികപരമായിട്ട് മെഡിക്കൽ ഓഫീസറൊക്കെ തരാറുണ്ട്, പക്ഷെ തീരുമാനമെടുക്കേണ്ട സർക്കാരാണ്.
ആ പക്ഷെ ഞങ്ങളുടെ സമരം ഞങ്ങളുടെ സമരം എന്ന് പറയുന്നത് ഞങ്ങൾ സർക്കാരിനോടുള്ള സമരമാണ്, അല്ല ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരോടല്ല.
ഉം.
ഞങ്ങൾക്കുള്ള അമർഷവും പിന്നെ ഞങ്ങളുടെ എന്താണ് ഞങ്ങളുടെ ദുഃഖവും ദുരിതവും ഒക്കെ ഞങ്ങളെ ബഹുമാനപ്പെട്ട സർക്കാരിനോടാണ് പറയണത്. ഞങ്ങളെ സർക്കാർ ഞങ്ങളെ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡിമാൻഡുകൾ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾക്ക് അംഗീകരിച്ച് തരികയും പടിപടിയായിട്ട് ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ എന്നുള്ളത് അവർ ചെയ്തു തരികയും ഞങ്ങൾ പിരിഞ്ഞിറങ്ങിപ്പോണ സമയം അഞ്ച് ലക്ഷം രൂപ, പിന്നെ ഞങ്ങൾക്കൊരു എന്താണ് പെൻഷൻ, അതൊക്കെ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് തരണം. ഞങ്ങളുടെ സർക്കാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ സർക്കാർ തന്നെയാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചതും. പക്ഷേ എങ്കിലും ഞങ്ങളിപ്പോഴത്തെ ദുഃഖം സർക്കാർ മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾക്കൊരു വിശ്രമമില്ലാത്ത ജോലിയാണ്. അതിന് ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് അനുഭാവപൂർവ്വമായ ഒരു പരിഗണന തീർച്ചയായിട്ടും ഉണ്ടാകണം. അതുവരെ ഞങ്ങൾ സമരം തുടരും. അല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു വിടുന്ന ഇത്രയും മരിച്ച് മരിച്ച് ഡെയിലി തീരും. കാരണം കോവിഡ് കാലത്ത് ഞങ്ങൾ പോരാളികളായിരുന്നു സാറേ.
ഉം.
ഞങ്ങൾ ഒരു മനുഷ്യ ജീവൻ പോലും പൊലിയാതിരിക്കാൻ രായും പകലും ഞങ്ങൾ അക്ഷീണം പ്രവർത്തിച്ചവരാണ്. ആ ഒരു ഓർമ്മ ബഹുമാനപ്പെട്ട സർക്കാർ തിരിച്ചിപ്പോൾ ഞങ്ങൾക്ക് തരികയും ഞങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.